ഗേൾസ് ഇസ്ലാമിക് ഓർഗനൈസേഷൻ അൽജാമിഅ ശാന്തപുരം ഏരിയകളുടെ നേതൃത്വത്തിൽ പലസ്തീൻ ഐക്യദാർഢ്യ പ്രതിഷേധ റാലി നടത്തി. പെരിന്തൽമണ്ണ പട്ടിക്കാട് ചുങ്കത്ത് വെച്ചായിരുന്നു പരിപാടി. ഓൾ ടുഗദർ ടു ഗസ എന്ന തലക്കെട്ടിൽ സംഘടന നടത്തിവരുന്ന പലസ്തീൻ ഐക്യദാർഢ്യ സംഗമങ്ങളുടെ ഭാഗമായായിരുന്നു റാലി. ഇസ്രായേലിന്റെ നരനായാട്ടിനെതിരെ ബഹിഷ്കരണത്തിലൂടെയും പ്രാർത്ഥനകളിലൂടെയും മനുഷ്യപക്ഷത്തോടുള്ള ബാധ്യത നിറവേറ്റാനും നീതിക്ക് സാക്ഷ്യം വഹിക്കാനും റാലി ആവശ്യപ്പെട്ടു.
ഇസ്രായേലിന് എതിരെ മുദ്രാവാക്യം വിളിക്കുന്നിടത്ത് എവിടെയാണ് നമ്മൾ സമൂഹത്തിൽ പിളർപ്പുണ്ടാക്കുന്നത്, അല്ലെങ്കിൽ എവിടെയാണ് നമ്മൾ അവിടെ വർഗീയത പറയുന്നത് എന്നാണ് ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത്. അതിനുശേഷം ആ കേസെടുത്തതിന് ശേഷമാണ് കേരളത്തിൽ ജി I O എന്ന സംഘടനയുടെ പേരിൽ നിരവധി സ്ഥലത്ത് ഇതുപോലെയുള്ള ഐക്യദാർഢ്യ സദസ്സുകൾ ഞങ്ങൾ സംഘടിപ്പിക്കുകയുണ്ടായി. അതുകൊണ്ട് ഇതിനെതിരെ സംഘപരിവാർ നടത്തുന്ന ഇത്തരം ശബ്ദങ്ങളെ അടിച്ചമർത്തുന്നവരോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, നിങ്ങൾ ഇതിനെ അടിച്ചമർത്താൻ ശ്രമിക്കുന്ന ഓരോ തവണയും ഞങ്ങൾ കൂടുതൽ കൂടുതൽ ഉച്ചത്തിൽ ഇതിനെക്കുറിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കും. ഈ പെൺകൂട്ടം ഇത് പൊതുസമൂഹത്തോട് സംസാരിക്കാൻ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങളത് സംസാരിക്കുക തന്നെ ചെയ്യും.
ജി I O അൽജാമിഅ area അധ്യക്ഷ T S Fathima Sherin, G I O Santhapuram area അധ്യക്ഷ സഹ്വ ഹമീദ് എന്നിവരും സംസാരിച്ചു.
ഇസ്രായേൽ എന്ന ഭീകര രാഷ്ട്രം, തെമ്മാടി രാഷ്ട്രം ഫലസ്തീനിലേക്ക് അതിക്രമിച്ചു കടന്ന് അവിടെയുള്ള ജനങ്ങളെ, ഫലസ്തീൻ നിവാസികളെ അതിക്രൂരമാവിധം മർദ്ദിച്ച് അവരെ കൊലപ്പെടുത്തി. വളരെ അന്യായമായി മനുഷ്യത്വത്തിനോ മനുഷ്യനായി പിറന്ന ആർക്കോ തന്നെ അംഗീകരിക്കാൻ കഴിയാത്ത വിധത്തിൽ അവരെ ഇല്ലായ്മ ചെയ്തുകൊണ്ട് സ്വന്തം സ്വാർത്ഥ സ്വാർത്ഥതയ്ക്കും തീവ്രതയ്ക്കും വേണ്ടി മാത്രം നിലകൊള്ളുന്ന സ്വാർത്ഥ താല്പര്യമായ തെമ്മാടി രാഷ്ട്രമായ ഇസ്രായേലിനെതിരെ ശബ്ദിച്ചുകൊണ്ടാണ്, അല്ലെങ്കിൽ ഇസ്രായേലിന് കൂട്ടു നിൽക്കുന്ന സകല രാഷ്ട്രങ്ങൾക്കും സകല വ്യക്തികൾക്കും സകല സ്വേച്ഛ ചിന്തകൾക്കുമെതിരെയാണ് ഇന്ന് നമ്മൾ ഇത്തരത്തിലൊരു റാലി സംഘടിപ്പിച്ചിട്ടുള്ളത്.
ഫിദ, മറിയം സമീർ, ഷബ്ന, അംന നൗഫ് എന്നിവർ നേതൃത്വം നൽകി. മുന്നൂറോളം പേർ റാലിയിൽ പങ്കെടുത്തു. News bureau, Perinthalmanna.